Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫാറൂഖാണ്, Farook vlogs. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാമത്തെ ദിവസമാണ് ഇന്നേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് ലക്ഷദ്വീപിൽ ഒരുപാട് കാഴ്ചകൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഞാനിപ്പം അഗത്തി ദ്വീപിലാണുള്ളത്. ലക്ഷദ്വീപിലെ എയർപോർട്ടുള്ള ഏക ദ്വീപാണ് അഗത്തി ദ്വീപ്. നമ്മൾ ഫ്ലൈറ്റിന് വന്നു, ഇവിടെ ലാൻഡ് ചെയ്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ ലക്ഷദ്വീപിൽ ഒരുപാട് കാഴ്ചകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. എൻ്റെ കൂടെ ദാ ട്രാവൽ ഫൈസി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് രാ ഇന്നിപ്പോൾ ദാ ഒരു ആറ് മണി ഏഴ് മണി ആവുന്നു. നമ്മൾ കയാക്കിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം നിങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ഡൗട്ടായിരിക്കും, നിങ്ങൾക്കുള്ളൊരു ഡൗട്ടായിരിക്കും, ലക്ഷദ്വീപിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലക്ഷദ്വീപിലേക്ക് വരാൻ വേണ്ടിയിട്ട് പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് എങ്ങനെ വരാം, പെർമിറ്റ് എങ്ങനെ എടുക്കാം, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും കേരളത്തിലെ ആൾക്കാർ ചെയ്യുന്ന ലക്ഷദ്വീപിലൊരു ആളില്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണ വര വരാമെന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ എന്നോട് രണ്ടുപേര് കാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഇവരെ കൂടെയാണ് കയാക്കിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമ്മൾ പരിചയപ്പെടുത്തി നസീമാണ്, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. ഇത് നമ്മളെ സബാഹ് ബ്രോ ആണ്. ഇവൻ ഇവിടെ ലക്ഷദ്വീപുകാരനാണ്. ഇവൻ്റെ കഥകൾ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇവ ഒരു പ്രൊഫഷണൽ ഡൈവറാണ്. സബാഹ്, നിനക്ക് എന്താ പറയാനുള്ളത്? നമ്മളിപ്പം ഇന്ന് എങ്ങോട്ടാണ് പോണത്?
ഹാപ്പിയാണ്.
ഏത് സൈഡിലോട്ടാണ് കയാക്കിങ്ങിന് പോണത്?
മേലാവായിലോട്ടാണ് പോകുന്നത്.
അങ്ങനെ പറഞ്ഞാൽ ഈ എയർപോർട്ടിൻ്റെ സൈഡാണോ അതോ
ബീച്ച് സൈഡ് ബീച്ച് സൈഡ് ആ എയർപോർട്ടിൻ്റെ ഏകദേശം സൈഡായിട്ട് വരും.
നമ്മൾ പോകുന്ന? എന്തായാലും നമുക്ക് വർത്താവൂലേ പോയാലേ?
ആ.
എടാ, നമ്മളെ കൊച്ചിയിൽ നിന്ന് അകത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ കാണുന്ന വിഷ്വൽസ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മളിന്ന് കയാക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ ഫൈൻ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്തായാലും പോവാം. നമ്മൾ ഈ വണ്ടിയാണ് എടുക്കുന്നത്. ഫൈസി സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ്, ഈ ഒരു സ്ഥലത്താണ്. നമ്മളിങ്ങോട്ട് പിക്ക് ചെയ്യാൻ വന്നു, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും ലക്ഷദ്വീപിലെ ആൾക്കാരാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ കയാക്കിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സോ
സൗദി അറേബ്യ നമ്മ സൗദി അറേബ്യ വരെ പോകുന്നത്, സൗദിക്ക് പോകുന്നേ കയാക്കെടുത്ത്.
നസീം ഉള്ളതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നത്. നൂറ്റമ്പതടാ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, കയാക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള സ്ഥലം നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുപോലെ നാളത്തെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മോസ്റ്റ് ഫേമസ് ക്രൂയിസ് ഷിപ്പാണ് കോർഡില്ല ക്രൂയിസ് ഷിപ്പ്. അതിന്ന് ലക്ഷദ്വീപ് ഈ ഒരു ഇതിലേക്ക് വരുന്നുണ്ട്. അവരുടെ ടൂറിസ്റ്റുകളായിട്ട് ലക്ഷദ്വീപിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്ത ഇതിൽ കാണാം. അതല്ലെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഒരു റിസോർട്ടിൻ്റെ ഇതിലാണ് നമ്മൾ കയാക്കിങ്ങിന് വന്നിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് കുറച്ച് ഫിഷിംഗ് പരിപാടികളൊക്കെ നമ്മൾ വരും വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ കയാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. നല്ല തിരയുള്ള സമയമാണ് കടലിൽ. എന്തായാലും ഇവിടെയൊക്കെ ആൾമോസ്റ്റ് ടൈം ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു ഹാമോക്കൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
ഇതാണ് നമ്മൾ പോകുന്ന കയാക്ക് കേട്ടോ. എല്ലാം ഡബിൾ കയാക്കിംഗ് ആണ്, കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടെ നിന്നാണ് നമ്മൾ കയാക്കിങ്ങിന് ഇറങ്ങുക. അത്യാവശ്യം കടൽ നല്ല ഓളം തള്ളിയിരിക്കുന്ന സമയമാണ് കേട്ടോ. അവിടെ ഒരു ഷിപ്പൊക്കെ കാണുന്നുണ്ട്. ബീച്ച് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരു വെള്ള കളറ് മണലുകളായിരിക്കും ഇവിടുത്തെ ബീച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവസരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നഷ്ടപ്പെടുത്തരുത്. എപ്പോഴൊക്കെ നിങ്ങൾ ലക്ഷദ്വീപിലോട്ട് വാ, ഇവിടെ ഒന്ന് കാണുക ഇവിടുത്തെ സംസ്കാരങ്ങൾ, ഇവിടുത്തെ ആൾക്കാർ, അതുപോലെ തന്നെ ഇവിടെയുള്ള ജീവിത ശൈലികൾ എങ്ങനെ ഫീൽ ചെയ്യുന്നടാ. നമ്മൾ ഈ സമയത്ത് ആദ്യമായിട്ടല്ലേ പുറത്തിറങ്ങുന്നത്? നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ കയാക്കിങ്ങിനോ അതൊക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ ഒരു വർഷം മുമ്പ്, രണ്ട് വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആണല്ലേ,
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് ഞാൻ കയാക്ക് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ കയാക്കല്ല, നമ്മൾ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന് ഡൈക്കാത്തലോൻ്റെ കയാക്കുണ്ട്
ഓക്കെ. ആ ആ കാറ്റ് ഇറക്കുന്ന സാധനം അത് ഇവിടെ യൂസ് ചെയ്തു വന്നിട്ട്
ഇവിടെ യൂസ് ചെയ്തതാണ്. ഞങ്ങളിവിടെ ഇവിടെ നമ്മുടെ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ വന്നിട്ട് ഇറക്കിയതാണ്. ഏകദേശം കുറേ ദൂരം പോയതാണ്.
ആണല്ലേ, ഓക്കെ. നസീമ എങ്ങോട്ടെന്താടാ പറയുക? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
നമ്മളിപ്പോ എയർപോർട്ടിന്റെ അടുത്താണുള്ളത്. എയർപോർട്ടിൽ നിന്ന് അറൗണ്ട് ഒരു ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ടുള്ളൂ എയർപോർട്ടിലേക്ക്,
എത്ര ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ അല്ലേ എയർപോർട്ടിലേക്ക്?
അത്രേ ഉള്ളൂ. ആ ഉം
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൻ്റെ ഒരറ്റത്ത് നിന്ന് നമുക്ക് ദ്വീപിൻ്റെ മറ്റേ എൻഡിലേക്ക് പോകണമെങ്കിൽ എനിക്കൊന്ന് ആറര കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ അല്ലേ നസീമ?
ബൈക്കിൽ മുറുക്കി പിടിച്ച് ജസ്റ്റ് ഒരു സെക്കൻഡ് ഗിയർ ഫോർത്ത് ഗിയർ ഇട്ട് തട്ടുമ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിൽ നിന്ന് നോർത്ത് ടിപ്പ്.
ദ്വീപിൻ്റെ എൻഡ് എത്തി. പിന്നെ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അവിടെ നിന്ന് പിന്നെ നമുക്ക് വേറെ ദ്വീപിലേക്ക് വല്ല വെസലോ ഷിപ്പോ ബോട്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് പോകണം കേട്ടോ. വളരെ കുറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് ഇവിടെ ഉള്ളത്. സബാ പറ,
ഇത് പുതിയ കയാക്കാണ്, നിങ്ങളാണ് ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ഉണ്ടോ?
ആ
ഓ ഏ we got that chance.
അവര് നമ്മളെ നമ്മളെ ഇവിടെ റിസോർട്ടില് കയാക്കിങ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പൊ കയാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫറൂഖും ട്രാവൽ ഫേസിയും കൂടിയിട്ടാണ് ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നത്.
നിങ്ങളാണ്.
അപ്പോൾ നമ്മളെ കയാക്കിങ്ങിൻ്റെ ഇനാഗുറേഷൻ കൂടാണ്. സബായ്, വേറെന്താ നിനക്കെന്താ പറയാനുള്ളത് കയാക്കിങ്ങിനെ കുറിച്ച്?
എനിക്ക് കയാക്കിനെ കുറിച്ച് ഒന്നും അറിയാത്തോണ്ട് എനിക്കൊന്നും പറയാനില്ല.
പക്ഷെ ഇവന് ഇവ കാണുന്ന പോലെയല്ല, ആളൊരു പുലിയാണ്. നമുക്ക് വരും വീഡിയോസിലൊക്കെ ഇവന് ഒരുപാട് വീഡിയോയിൽ നമുക്ക് ഇവനെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇവൻ്റെ ഗൈഡിൽ നമ്മൾ ജസ്റ്റ് കയാക്കിങ്ങിന് ഇറങ്ങാണ്. ഇവിടുത്തെ കയാക്കിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൻ്റെ അടി നമുക്ക് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ എന്തായാലും സബായ പോവല്ലേ?
ആ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അതിനാണ്.
നിനക്ക് ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്. നിനക്കെന്നല്ല, നമുക്ക് വേണം.
ലൈഫ് ജാക്കറ്റ് വേണം നമുക്ക്.
കാരണം
ഇറക്കിക്കോ ഇറക്കിക്കോ, നീ ഇറക്കിക്കോ. തെറ്റല്ല, ഉഷാറല്ലേ?
ഓ പൊളി, ഒരു രക്ഷയില്ലടാ.
പൊളിക്കണേ. വായോ.
അപ്പോ നമ്മളിന്ന് കയാക്കിങ്ങിന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീ കുറച്ച് റഫാണല്ലേ,
നല്ല റഫാണ്, പ്രെഡിക്റ്റ് ചെയ്തതിനേക്കാളും റഫാണ്.
നല്ല റഫാണ്. നമ്മളതിൽ ഒരു ജാക്കറ്റ് ഉണ്ട്, ഒരു അസിസ്റ്റ് ആയിട്ട് വേറൊരു ജാക്കറ്റ് കൂടെ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഒരു ജാക്കറ്റ് അവിടെ,
നമ്മുടെ നമ്മുടെ കയാക്കിൽ ഒരു സൈഡ് ജാക്കറ്റ് കൂടി ഉണ്ട്.
ആ ജാക്കറ്റ് ഒന്ന് എടുക്കും, ആ ജാക്കറ്റ് ഒന്ന് എടുക്കോടാ, നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ജാക്കറ്റ്. ഇതാ നമ്മൾ രണ്ട് കയാക്ക് എടുത്തിട്ടാണ് പോണത്. ലൈക്ക് കടൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കടൽ നല്ല റഫാണ് കേട്ടോ ശരിക്കും.
കടൽ റഫാണല്ലേ എന്ന്? ഓക്കെ, നമുക്കിത് ജസ്റ്റ് ബോട്ടിൽ വെക്കാം എന്തെങ്കിലും.
ഡെയിലി വ്ലോഗ് അല്ലേ, ജസ്റ്റ് കാണിച്ചാൽ മതി. ആടാ നിങ്ങളെ പെഡൽ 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 പെഡൽ.
വായോ വായോ. എന്ത്?
എടാ നമ്മള് ഇനി ലേറ്റ് ആവുന്നില്ല, കേറാണ്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നാസിമ തോന്നിയോ? ഇപ്പോ തിര നല്ല ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മൾ എത്ര തുഴഞ്ഞാലും ഇങ്ങോട്ട് എത്തുന്നുണ്ട്, പക്ഷെ പോകുന്നുണ്ട് കേട്ടോ.
ആ
Wow, this is amazing, this is amazing.
നല്ല റഫാണ്, റഫാണ്, റഫാണ് നല്ല. This is adventurous guys. You have to do uh, kayaking whenever you come to Lakshadweep, okay?
ഓ കടൽ നല്ല റഫാണ് കേട്ടോ, നല്ല റഫാണ്, നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നോക്ക്. ഓ സീൻ. എടാ എടാ എടാ, ഇത് സ്നോർക്കൽ ചെയ്യുന്ന സ്പോട്ടാല്ലേ? നമ്മൾ പോണ്ട. എടാ അനക്ക് ഇത് ജാക്കറ്റ് വേണ്ടല്ലോ, സീനില്ലല്ലോ. അവൻ അവൻ പ്രൊഫഷണൽ ആണ് കേട്ടോ. അതാ നോക്ക്, ഇതൊക്കെ ദ്വീപിലെ മക്കളാണ്. എനിക്ക് ജാക്കറ്റ് അവിടെ അസിസ്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് നടക്കൂല, സേഫ്റ്റി മുഖ്യം. മുട്ടിക്കല്ലേ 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 മുട്ടിക്കല്ലേ.
Police, police.
ചെരിക്കല്ലേ ചെരിക്കല്ലേ.
എടാ, എടാ, ശരി, ശരി, ശരി. ഒന്ന് സീനാക്ക, ഒന്ന് ഉഷാറാക്ക്, ഉഷാറാക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്തെങ്കിലും എന്താ പറയാ,
എടാ ചെരിക്കല്ല ചെരിക്കല്ലടാ.
എടാ, എടാ, ശരി, ശരി, ശരി. എടാ, എടാ, തെര, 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 തെര.
വേണ്ട വേണ്ട വേണ്ട.
ഏയ്!
നസീമ നസീമ ചെരിക്കല്ലേ, പോയി തള്ളിയിട്ട് പണിയാ.
എടാ, എടാ, ഇടിക്കല്ലടാ.
അപ്പൊ ദാ നമ്മളിതാ അറബിക്കടലിലേക്ക് കയാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. നമ്മളിപ്പോ ഇറങ്ങിയിട്ട് നോക്ക്, അവിടെ എത്തിയിട്ടാ ഒത്തിരി.
അപ്പൊ ഗൈസ്, നമ്മളപ്പോ അറബിക്കടലിലേക്ക് കയാക്കെടുത്ത് പോവാട്ടോ. നമ്മൾ നാലഞ്ച് ദിവസം നമ്മളിവിടെ എയർപോർട്ടിൽ കിടന്ന് കളിക്കണത് പോവാനായിട്ട് വേറെ വഴിയില്ല. ഇനി ഈ ഒരു സാധനം എടുത്ത് നേരെ നാട്ടിൽ പോയാലോ എന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ സേഫ്റ്റിക്ക് നമ്മൾ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ ഒരു കയാക്കെടുത്ത് നമുക്ക് നേരെ പോവാം. കൂടെ നമ്മുടെ സബാഹ ഉണ്ട്. സബാഹ അടിപൊളി ഡ്രൈവറാട്ടോ. പിന്നെ ഇവനൊരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക്, ഇവൻ ഈ മറ്റേ മീൻ പിടിക്കുന്ന കുന്നുണ്ടല്ലോ, അതും പിടിച്ച് വൈകുന്നേരം സമയത്ത് കടലിലേക്ക് പോകും. എന്നിട്ട് പോയിട്ട് അല്ലേ സബായ, എന്നിട്ട് ഇവൻ പോയി കുറേ മീനെ പിടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവന്നാണ് നമ്മുടെ നാസിം പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് അമ്മേൻ്റെ അടുത്ത് പോകാട്ടോ.
അങ്ങോട്ട് ആമ ആമ കാണാൻ അങ്ങോട്ട് പോണം, അങ്ങോട്ട്.
ആമ ഉണ്ടാവോ? ആമ ആമ എങ്ങോട്ട്? അങ്ങോട്ട് പോയാൽ ആമേനെ കാണുമല്ലേ? നമുക്കപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആമേനെ കാണാൻ പറ്റും. ഇതേ അവന്മാർ അങ്ങോട്ട് പോയവന്മാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആമേനെ കാണാൻ വേണ്ടി പോകാന്നുള്ളതിൽ പോവാട്ടോ നമ്മൾ.
കേട്ടില്ല?
നമുക്ക് അവിടെ എത്തണ്ടേ വേഗം.
അതാ പോവാം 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 പോവാം. എടാ അത് കാണുന്ന പോലെ അല്ലല്ലേ, നല്ല ദൂരം ഉണ്ടല്ലേ.
ആ പിന്നെ നോക്ക്, നമ്മളതേ തുഴഞ്ഞ് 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 അപ്രോക്സിമേറ്റ് ഇതേ പത്തഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് വന്നു.
അവിടെ ഒന്നും ഇവിടെ അവിടെ അത് കല്ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തല നിക്കണ്ട.
തല വെച്ചാൽ എന്റെ തല നനഞ്ഞിട്ടില്ലായിരുന്നു, അത് ഞാൻ കുഴപ്പമില്ല.
മാറ്.
കുടിക്കാനുള്ള വെള്ളം ഒരു ഒരു ഗ്ലാസ് കൂടെ തരും. ഞാൻ ഉപ്പുവെള്ളം കുടിച്ച്. എടാ വെള്ളം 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 കുടിക്കുക നമ്മള്.
Pure water, pure water.
Pure water.
വെള്ളം വെള്ളം ഇവിടെ നിന്നാണ് എടുത്തത്. ഇതാണ് ഇതിന്റെ അകത്തൊക്കെ ഉള്ള വെള്ളമാണ്. ഓക്കെ, ഈ ക്യാനല്ലേ, ക്യാനിന്റെ അകത്ത് നിന്ന് എടുത്തോ.
ഓ സീൻ ഓക്കെ.
ക്യാനാ മറ്റേ ഇതാ അതിന്റെ അകത്ത് നിന്ന് എടുത്തേ.
ഇത് കുടിവെള്ളമാണ് കേട്ടോ. ഓക്കെടാ. റിസോർട്ടിന്റെ വീഡിയോ നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ, എവിടെയെങ്കിലും ഒക്കെ പോയിട്ട്. എടാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോ വേണമെങ്കിൽ.
വേണ്ട, ഈ വെള്ളത്തിന്.
വെള്ളം കുടിക്കടാ. അങ്ങനെ നമ്മുടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ചൂടാണെങ്കിലും എപ്പോഴും ഒരു കാറ്റുണ്ട്. തീരത്തിൻ്റെ രണ്ടറ്റത്തും രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് എപ്പോഴും കടൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളിതുപോലെ റോട്ടിലൂടെ പോകുമ്പോൾ ഈ ഒരു റോഡ് എന്ന് പറയുന്നത് ലക്ഷദ്വീപിലെ ഹൈവേ ആണ് കേട്ടോ. ഇവിടുത്തെ ഹൈവേ ആണ്, മെയിൻ റോഡാണത്. പിന്നെ ഒരുപാട് ചെറിയ പോക്കറ്റ് റോഡുകളുണ്ട്, അതും ഇതിൻ്റെയൊക്കെ അത്ര വലുപ്പം വരുന്നുള്ളൂ. എന്തായാലും ലക്ഷദ്വീപിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വരും വീഡിയോസിൽ നമുക്ക് കാണാം. ലക്ഷദ്വീപിൽ വരാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ പെർമിറ്റ് ആണെങ്കിൽ അങ്ങനെ കിട്ടും, അതല്ല പാക്കേജ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും കിട്ടും. ലക്ഷദ്വീപിലെ ഗൈഡൻസ് ആണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാവരും ലക്ഷദ്വീപ് കാണണം, എല്ലാവരും സ്ഥലങ്ങൾ കാണണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.